സ്കൂൾ പാചക തൊഴിലാളികൾക്ക് അക്ഷരാർത്ഥത്തിൽ ജീവിക്കാൻ പറ്റാത്ത ഒരു സ്ഥിതിയിൽ എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. ഇതിനു മുൻപ് ഭരിച്ചിരുന്ന ഗവൺമെൻറ്റുകളുടെ ഒക്കെ തന്നെ ശ്രമഫലമായി സ്കൂൾ പാചക തൊഴിലാളികളുടെ വേതനം കടലാസിലെങ്കിലും 600 രൂപ മുതൽ 675 രൂപയാണ്. കേരളത്തിൽ നിലനിൽക്കുന്ന ഉച്ചഭക്ഷണ തൊഴിലാളികളുടെ കുട്ടികളുമായി ബന്ധപ്പെട്ട അനുപാതം വളരെ അശാസ്ത്രീയമാണെന്നുള്ളത് കൊണ്ട് ഈ 600 രൂപ പോലും തൊഴിലാളികൾക്ക് ലഭിക്കുന്നില്ല. ദേശീയ തലത്തിൽ 25 കുട്ടികൾക്ക് ഒരു പാചക തൊഴിലാളി, 100 കുട്ടികൾ വരെ രണ്ടാമതൊരു പാചക തൊഴിലാളി, തുടർന്ന് വരുന്ന ഓരോ 100 കുട്ടികൾക്കും ഓരോ പാചക തൊഴിലാളി എന്നുള്ളതാണ് അനുപാതം. പക്ഷേ കേരളത്തിൽ നിർഭാഗ്യകരമെന്ന് പറയട്ടെ, അടിമപ്പണിക്ക് തുല്യമായിട്ടുള്ളൊരു സ്ഥിതിയാണ് നിലനിൽക്കുന്നത്. 500 കുട്ടികൾക്കൊരു പാചക തൊഴിലാളി ഭക്ഷണം പാകം ചെയ്യണം. അത് അശാസ്ത്രീയവും മനുഷ്യസാധ്യമല്ലാത്തത് കൊണ്ട് പാചക തൊഴിലാളികൾ തന്നെ അവർ മറ്റൊരാളെ വെച്ച് ജോലി ചെയ്യിപ്പിക്കും. അപ്പോൾ അവരുടെ പകുതി കൂലി കൊടുക്കണം. അപ്പോൾ അവർക്ക് 300 രൂപ കൂലിയായിട്ട് ചുരുങ്ങും. ഞാൻ പറയുന്നത് ദേശീയ അനുപാതത്തിന് വിരുദ്ധമായിട്ട് കേരളത്തിൽ പോലും ഈ സ്ഥിതി നിലനിൽക്കുകയാണ്. ഈ തൊഴിലാളികൾക്ക് ഇതിൽ നിന്ന് വ്യത്യസ്തമായി മെച്ചപ്പെട്ട കൂലി കൊടുക്കാൻ കേരളം പോലുള്ള സംസ്ഥാനങ്ങൾ മുന്നോട്ട് വന്നുവെങ്കിൽ കേരളത്തിൽ തൊഴിലാളികളെ സ്ഥിരം ജോലിക്കാരായി നിയമിക്കണമെന്നുള്ള ആവശ്യമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. പക്ഷേ അത് നേടിയെടുക്കുന്നത് വരെ തൊഴിലാളികൾക്ക് മിനിമം കൂലി നടപ്പാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് 2011 മുതൽ സ്കൂൾ പാചക തൊഴിലാളി യൂണിയൻ ITC ശക്തമായിട്ടുള്ള പ്രക്ഷോഭങ്ങൾ നടത്തി. അവസാനം 2016 സ്കൂൾ പാചക തൊഴിലാളികൾക്കൊരു മിനിമം കൂലി ഏർപ്പെടുത്തി ഒരു വിജ്ഞാപനം പുറപ്പെടുവിച്ചു. 2016 ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് തൊഴിലാളികൾക്ക് വലിയ പ്രതീക്ഷ കൊടുത്ത ഒരു നിലപാടായിരുന്നു ആ ഗവൺമെൻറ്റിൻ്റെ. അതുമാത്രമല്ല, ഇന്ത്യയിൽ ആദ്യമായി സ്കൂൾ പാചക തൊഴിലാളികളെ തൊഴിലാളികളായി അവർക്ക് മിനിമം കൂലി പ്രഖ്യാപിച്ചതോടെ അവർക്ക് ഒരു തൊഴിലാളി പദവി കൈവന്നു എന്നുള്ളതാണ് അതിൻ്റെ സുപ്രധാനമായിട്ടുള്ള ഒരു വശം. എന്നാൽ തുടർന്ന് വന്ന പല കാര്യങ്ങളും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റിൻ്റെ കഴിഞ്ഞ സർക്കാർ നിരവധി കാര്യങ്ങൾ തൊഴിലാളികൾക്ക് ചെയ്തു എന്ന് പറയുന്നത് ശരിയല്ല, ചെയ്യാമെന്നുള്ള വാഗ്ദാനം അവർ ചെയ്തിട്ടുണ്ട്. ചെയ്ത കാര്യത്തിലൊന്ന്, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കാലത്താണ് സ്കൂൾ പാചക തൊഴിലാളികൾക്ക് കഴിഞ്ഞ തവണ ഏപ്രിൽ മെയ് മാസങ്ങളിൽ 2000 രൂപ വീതം അവധിക്കാല അലവൻസ് നൽകുന്നത്. രാജ്യത്തുനിന്ന് സ്കൂൾ പാചക തൊഴിലാളികളെ തൊഴിലാളികളായിട്ട് അംഗീകരിക്കാത്തത് കൊണ്ട് അവർക്ക് ഗ്രാറ്റുവിറ്റി ലഭിക്കുന്നില്ല, അല്ലെങ്കിൽ പ്രോവിഡന്റ് ഫണ്ട് ലഭിക്കുന്നില്ല, മറ്റെന്തെങ്കിലും റിട്ടയർമെൻറ്റ് ബെനിഫിറ്റ് ലഭിക്കുന്നില്ല. അങ്ങനെ ഒരു ഘട്ടത്തിൽ ഞങ്ങളുടെ യൂണിയൻ വലിയ ഇടപെടൽ നടത്തിയിട്ടാണ് 2017 കഴിഞ്ഞ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് പറഞ്ഞു, ഗ്രാറ്റുവിറ്റി ഒന്നും അല്ലെങ്കിൽ പോലും ഒരു സംഖ്യ ഞങ്ങൾ ഒഴിഞ്ഞു പോകുന്ന തൊഴിലാളികൾക്ക് നിശ്ചയിച്ചു കൊടുക്കാം.
അതും നടപ്പായില്ല എന്നുള്ളതാണ് സത്യം. അതുകൂടാതെ ഈ തൊഴിലാളികൾക്ക് ESIയും പ്രോവിഡന്റ് ഫണ്ടും കൊടുക്കാമെന്ന് ഞങ്ങളുടെ സമരത്തിനൊടിയിൽ ഗവൺമെൻറ് രേഖാപരമായി സമ്മതിച്ചു. അതിൽ നിന്നും ഗവൺമെൻറ് പുറകോട്ട് പോയി എന്നുള്ളതാണ് സത്യം. ഇതിനു മുൻപുള്ള ഗവൺമെൻറ്റുകളൊക്കെ തന്നെ ഒരു 50 രൂപയെങ്കിലും വർഷത്തിൽ വർദ്ധിപ്പിച്ചു കൊടുക്കാറുണ്ട്. പക്ഷേ വലിയ വിലക്കയറ്റത്തിൻ്റെ ഈ 3 വർഷക്കാലം 50 രൂപ പോലും വർദ്ധിപ്പിച്ചു കൊടുത്തില്ല. ഞങ്ങളുടെ ഒരു നിവേദനവും പരിഗണിച്ചില്ല. അപ്പോൾ അങ്ങനെ നിരവധിയായിട്ടുള്ള പ്രലോഭനങ്ങൾ എന്ന് പറയുന്നതായിരിക്കും ശരിയെന്ന് ഞങ്ങളിപ്പോൾ തോന്നുന്നു.